السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل وسلم وبارك على رسولك نبينا وسيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل وأصحاب سيدنا محمد
സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ വെച്ചാണ് അള്ളാന്റെ റസൂൽ ചരിത്രത്തിലെ ആ വലിയ പ്രസ്താവന നടത്തുന്നത്. ലോകം ഞെട്ടിയ പ്രസ്താവന, രാഷ്ട്രീയ നേതാക്കന്മാര് തരിച്ചു നിന്ന പ്രസ്താവന, വിപ്ലവകാരികളുടെ മന്ത്രമായി മാറിയ പ്രസ്താവന, ഹൃദയങ്ങളെ കോരിത്തരിപ്പിച്ച പ്രസ്താവന. എന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിൽ ആ ഹദീസ് റിവായത്ത് ചെയ്ത ഏതൊക്കെ പണ്ഡിതന്മാർ, മുഹദ്ദിസുകൾ ആ ഹദീസ് കിതാബുകൾ അച്ചടിച്ചുവോ അതിന്റെ കൂടെ ചേർത്തി പറയണമെന്ന് പഠിപ്പിച്ചു. നഊദു ബില്ലാഹ്. എന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിൽ എന്നിട്ട് പറയണം നഊദു ബില്ലാഹ്, അള്ളാഹുവിൽ കാവൽ. കാരണം ഫാത്തിമയെ മോഷണവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാന്നുള്ളത് ചുണ്ടുകൊണ്ട് നമ്മൾ നബി പറഞ്ഞതുകൊണ്ട് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കത് പറയാൻ പറ്റൂല. അത്രയും വിശുദ്ധയെ ഫാത്തിമ, അത്രയും സ്നേഹവതി ഫാത്തിമ, പൂർണ്ണവതി ഫാത്തിമ. എന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിലും ഞാൻ കൈവെട്ടുമെന്ന് പരിശുദ്ധ റസൂൽ. സ്വജനപക്ഷപാതമില്ല. സ്വന്തക്കാർക്ക് വേണ്ടി ഒരു നിയമം, നാട്ടുകാർക്ക് വേണ്ടി വേറെ ഒരു നിയമം, ഉയർന്നവർക്കൊരു നിയമം, താഴെയുള്ളവർക്ക് വേറെ ഒരു നിയമം. യഹൂദ പണ്ഡിതരെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കട്ടവർക്ക് തൗറാത്തിലുള്ള ശിക്ഷ എന്താണ്?
യഹൂദ പണ്ഡിതൻ പറഞ്ഞു, മുതലാളിയാണെങ്കിൽ മുഖത്ത് കറുത്ത ചായമടിക്കണം, പാവപ്പെട്ടവനാണെങ്കിൽ എറിഞ്ഞു കൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടപാടെ പറഞ്ഞു, കള്ളം. മനസ്സിലാക്കണം, എന്താ നീതി, എവിടെയാ സമത്വം? യഹൂദ പണ്ഡിതൻ പറഞ്ഞു, മുതലാളിയാണ് മോഷ്ടിച്ചതെങ്കിൽ മുഖത്ത് കറുത്ത ചായമടിക്കണം, പാവപ്പെട്ടവൻ മോഷ്ടിച്ചാൽ തൗറാത്തിൽ പറയുന്നത് എറിഞ്ഞു കൊല്ലാനാണ്. കേട്ട മാത്രേ പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു പച്ചക്കള്ളം. കൊണ്ടുവരൂ തൗറാത്ത് എന്ന് പുണ്യ റസൂൽ. എന്തുകൊണ്ടെന്നാൽ നിയമത്തിൽ വിവേചനമില്ല. പണക്കാരനൊരു നിയമവും പാവപ്പെട്ടവനൊരു നിയമവും, ആഢ്യനൊരു നിയമം, അധമനൊരു നിയമം, മേലാളനൊരു നിയമം, കീഴാളനൊരു നിയമം. ആധുനിക ജനാധിപത്യത്തിലും ഈ നിയമം. അങ്ങനെയില്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. തൗറാത്ത് കൊണ്ടുവന്നിട്ട് ആ ഭാഗം മറിച്ചു നോക്കാൻ പുണ്യറസൂല് കൽപ്പിക്കുമ്പോ, മറിച്ചു വായിച്ചു നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഈ തൗറാത്തിനെ കുറിച്ച് യഹൂദ പണ്ഡിതർ പച്ചക്കള്ളം പറഞ്ഞുവെന്ന് അവിടെയുള്ള ആളുകൾക്ക് ബോധ്യപ്പെടുമാറതിന്റെ സത്യം വെളിക്ക് വന്നു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദിനചര്യയിലൂടെ കണ്ണോടിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദിനചര്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം നേരം വെളുത്താൽ വൈകുന്നേരം വരെ എന്ത് ചെയ്തിരുന്നു? ഫജ്ർ നമസ്കരിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞു പോവാണ്. മസ്ജിദിന്റെ ഒരു തൂണിൽ ചാരിയിരിക്കുന്നു. ആ തൂണ് മദീനയിലെ റൗളത്തും മിൻ റിയാദിൽ ജന്നയിൽ ഇപ്പോഴുമുണ്ട് ആ തൂൺ. മസ്ജിദ് നബവിയിൽ തൂണുമ്മ ചാരിയിരിക്കുമ്പോ പഴയ ജാഹിലിയ കഥകൾ വല്ല സഹാബികളും പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജ്ർ മുതൽ സൂര്യോദയം വരെ, ഫജ്ർ മുതൽ ഫജ്ർ നിസ്കരിച്ചിട്ട് സൂര്യോദയം വരെ അള്ളാഹുവിനെ ദിക്ർ ചെയ്ത് പാവങ്ങളോടൊപ്പം ഇരിക്കുന്നു. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, ഫജ്ർ മുതൽ സൂര്യോദയം വരെയും അസർ മുതൽ സൂര്യാസ്തമയം വരെയും അള്ളാഹുവിനെ ഓർത്ത് വല്ലവരും ഇരുന്നാൽ ഇസ്മാഈലി സന്തതികളിൽപ്പെട്ട നാല് അടിമകളെ മോചിപ്പിച്ചതിന് സമമാണത്. അതെനിക്കെത്രയും സന്തോഷകരമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ഇന്നലെ രാത്രി വല്ലവരും കിനാവ് കണ്ടോ? അവർ കിനാവ് പറയുന്നു. സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട സ്വപ്നങ്ങൾ അങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നു. കിനാവ് പോലും കിനാവ് കാണുന്ന ഒരാളുണ്ട് ലോകത്ത്, അതാണ് പരിശുദ്ധ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ കിനാവ് കാണില്ല, കിനാവ് പോലും കിനാവ് കാണുന്ന പരിശുദ്ധ റസൂൽ. സഹീഹ് ബുഖാരിയില് ഇമാം ബുഖാരി ഈ സംഭവത്തെ ഉൾപ്പെടുത്തിയ അധ്യായത്തിന്റെ പേര് തന്നെ എന്താണെന്നറിയോ? തഅബീറുർ റുഅ്യാ സലാത്തി സുബ്ഹ്, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമുള്ള സ്വപ്നവ്യാഖ്യാനം എന്നാണ് ഇമാം ബുഖാരി ഇതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം തന്നെ. അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് റക്അത്തോ എട്ട് റക്അത്തോ ളുഹ നമസ്കരിക്കുന്നു. വീട്ടിൽ വന്നിട്ട് ചോദിക്കുന്നു, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പത്നി മറുപടി പറയുന്നു. ഇല്ലെങ്കിൽ പത്നി പറയുന്ന വാക്കെന്താണെന്നറിയോ? ഇല്ല എന്നല്ല, വീട്ടിൽ ബർക്കത്തുണ്ട് എന്നാണ് പറയാ. ഭക്ഷണം കഴിക്കാൻ വീട്ടിലൊന്നും ഇല്ലെങ്കിൽ പത്നി പറയുന്ന മറുപടി വീട്ടിൽ ബർക്കത്തുണ്ട്. ബർക്കത്തുണ്ട് എന്ന് കേട്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാൻ നോമ്പെടുത്തുകൊള്ളാം. ഭക്ഷണമില്ല എന്നർത്ഥം, കഴിക്കാനൊന്നുമില്ല എന്നർത്ഥം, പട്ടിണിയാണെന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ വീട്ടുജോലികൾ ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറിന് ശേഷം അല്പം കൈലൂലത്തിന്റെ വേണ്ടി ഉറക്കം. അത് കഴിഞ്ഞിട്ട് വിശ്രമിക്കാൻ എവിടെയെങ്കിലും കുടുംബത്തിലെ വീട്ടിൽ ചെല്ലുന്നു. ആ സമയത്താണ് പ്രസിദ്ധയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ എന്ന സഹാബിയ, നബിയുടെ ബന്ധുവായ സഹോദരി, നബി കിടന്ന സ്ഥലത്ത് നിന്ന് അവിടുത്തെ വിയർപ്പ് ശേഖരിച്ചിട്ട് കസ്തൂരിയെപ്പോലും പിന്നിലാക്കുന്ന തൂമണമുള്ള അവിടുത്തെ സ്വേദകണങ്ങൾ തന്നെ ആകർഷിച്ചു എന്ന് പറയുന്നത് സഹീഹ് ബുഖാരിയിലും എല്ലാ ഹദീസിലും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസറായാൽ സായാഹനത്തിന് അസറിന് ശേഷം സ്നേഹാന്വേഷണവുമായിട്ട് കുടുംബത്തിൽ പോകണം. അവര് തന്നത് കഴിക്കണം. അതിനിടക്കാണ് സൈനബ് ബിൻത് ജഹ്ഷ് അവിടുത്തെ പത്നി റളിയല്ലാഹു അൻഹാ തേന് സൽക്കരിച്ചതുപോലുള്ള സംഭവങ്ങൾ. മഗ്രിബിന് ശേഷം ഇശാക്ക് മുമ്പ് മഗ്രിബിനും ഇശാക്കും ഇടയിൽ കുടുംബത്തോടൊപ്പം ഇരുന്നിട്ട് കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യും, കുടുംബ സംഗമം, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇശ കഴിഞ്ഞാൽ ഉറങ്ങുന്നു. ഇശക്ക് മുമ്പ് ഉറങ്ങുന്നതും നബിക്കിഷ്ടമല്ല, ഇശക്ക് ശേഷം ആവശ്യമില്ലാതെ സംസാരിച്ചിരിക്കുന്നതും പുണ്യനബിക്കിഷ്ടമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആവർത്തിക്കുന്നു ഞാൻ, ഇശക്ക് മുമ്പ് ഉറങ്ങുന്നതും പുണ്യനബിക്കിഷ്ടമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇശ നമസ്കാരം കഴിഞ്ഞിട്ട് അനാവശ്യ സംസാരം നടത്തിയിട്ട് സമയം കളയുന്നതും ഇഷ്ടമല്ല. വൃത്തിയിലും വെടുപ്പിലും ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് സാധനങ്ങൾ യാത്രയിൽ കൊണ്ട് നടന്നിരുന്നു. മനുഷ്യന്മാര് യാത്ര പോകുമ്പോ നമ്മളൊക്കെ യാത്രയിൽ കിറ്റ് കൊണ്ടെടുക്കാറുണ്ട്, യാത്രാ കിറ്റ്, ട്രാവലേഴ്സ് കിറ്റ്. ഇതിന്റെയും മാതൃക ലോകത്ത് ആദ്യമായിട്ട് പഠിപ്പിച്ചത് പുണ്യ റസൂലാണ്. എന്തായാലും കൊണ്ടുനടന്നിരുന്ന അഞ്ച് സാധനം എന്നറിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. ചീർപ്പ്, കണ്ണാടി, എണ്ണ, പല്ല് തേക്കുന്ന ബ്രഷ്, കണ്ണ് തേക്കുന്ന സുറുമ. ഈ അഞ്ച് സാധനങ്ങളായിരുന്നു പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇന്ന് ചില ആൾക്കാർക്ക് ആത്മീയത പിടികൂടിയാൽ ഈ പറഞ്ഞ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ചെറുപ്പം ആവശ്യമില്ല, കാരണം മുടി ചീകൂല. എണ്ണ ആവശ്യമില്ല, കാരണം കുളിക്കൂല. സുറുമ പോയിട്ട് കണ്ണാടി നോക്കേണ്ട ആവശ്യമില്ല, കാരണം അവർക്ക് തന്നെ അറിയാം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, പുണ്യനബി എത്ര അകലെയാണ് ഈ പറയുന്ന ആത്മീയ സങ്കല്പങ്ങളിൽ നിന്ന്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വെടുപ്പും വൃത്തിയും, വൃത്തിയില്ലാതെ വല്ലവരും വന്നാൽ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു വാചകം എന്താണെന്നറിയോ? ഛോ, നല്ല വെടുപ്പായിട്ടൊരു വസ്ത്രം പോലും അണിഞ്ഞിട്ടില്ലല്ലോ എന്ന് അവരോട് പറയുമായിരുന്നു. ലാളിത്യമാണ്. നാം ലാളിത്യത്തെക്കുറിച്ച് പറഞ്ഞു, പക്ഷേ വെടുപ്പാണ്, ശുദ്ധിയിൽ വിട്ടുവീഴ്ചയില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ അവിടുത്തെ സങ്കടമോ അവിടുത്തെ കണ്ണുനീരോ ഈ ലോകത്തിന്റെ ഏറ്റവും അമൃതധാര പോലെ ഒഴുകിയത് പരിശുദ്ധ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയുടെ കണ്ണീര് മൂത്താ യുദ്ധത്തിന് സഹാബികളെ സജ്ജരാക്കുകയാണ്. സജ്ജരാക്കുമ്പോ കമാൻഡർമാരെ നിയമിച്ചു കൊടുക്കുമ്പോ പറഞ്ഞു, വരൂ, ആദ്യം സെയ്ദ് ഇബ്നു ഹാരിസ് കൊടിയേന്തണം, പിന്നെ പറഞ്ഞു പിന്നെ ജഅഫർ ഇബ്നു അബീ താലിബ് കൊടിയേന്തണം. അപ്പൊ തന്നെ സഹാബികൾക്ക് കേട്ടപ്പോ തോന്നി, ഈ ആളുകൾ എങ്ങനെ മാറി മാറി പറഞ്ഞപ്പോ കൊടിയേന്തുന്ന ഒരാൾ ഷഹീദായെങ്കിലല്ലേ അടുത്ത ആള് കൊടിയേന്തേണ്ടി വരികയുള്ളൂ. ആദ്യം സെയ്ദ് ഇബ്നു ഹാരിസ് കൊടിയേന്തണം, പിന്നെ ജാഫർ കൊടിയേന്തണം, പിന്നെ അബ്ദുല്ലാഹിബ്നു റവാഹ കൊടിയേന്തണം. അബ്ദുല്ലാഹിബ്നു റവാഹയ്ക്ക് ശേഷം ആരെയെങ്കിലും ഒരാളെ നിങ്ങൾ നിയമിച്ചുകൊണ്ട് കൊടിയേന്താൻ ഏൽപ്പിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടിട്ട് മദീനയിലെ യഹൂദി സമൂഹത്തിൽപ്പെട്ട ഒരാൾ പറയുകയാണ്, നമുക്കൊന്ന് കാണാലോ. മൂന്നാളെ കൊടിയേൽപ്പിക്കുന്നല്ലേ പറഞ്ഞത്, മൂന്നാളും ഷഹീദാകുന്നല്ലേ അതിന്റെ അർത്ഥം? അങ്ങനെ തന്നെ ഉണ്ടാവോ നമുക്കൊന്ന് കാണാലോ. കണ്ടത് അതിനേക്കാൾ അത്ഭുതകരമായ സംഭവമാണ്. യുദ്ധം, മൂത്താ യുദ്ധം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോ സഹാബികളെ വിളിച്ചുകൊണ്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇപ്പൊ സെയ്ദ് ഇബ്നു ഹാരിസയുടെ കയ്യിലാണ് കൊടി. പിന്നെ പറഞ്ഞു സെയ്ദ് ഷഹീദായിരിക്കുന്നു. കിലോമീറ്ററുകൾക്ക് മൈലുകൾക്കപ്പുറത്ത് മദീനയിൽ ഇരുന്നു കൊണ്ട് പുണ്യ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്യുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ജാഫറിന്റെ കയ്യിലാണ് കൊടി. എന്നിട്ട് പറഞ്ഞു ജാഫർ ഷഹീദായിരിക്കുന്നു. പിന്നെ പറഞ്ഞു ഇപ്പൊ അബ്ദുല്ലാഹിബ്നു റവാഹയുടെ കയ്യിലാണ് കൊടി. പിന്നെ പറഞ്ഞു അബ്ദുല്ലാഹിബ്നു റവാഹയും ഷഹീദായിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു ഇപ്പൊ ഇനി അള്ളാഹുവിന്റെ സൈഫും മിൻ സുയൂഫില്ലാ, ഖഡ്ഗങ്ങളിൽപ്പെട്ട ദൈവിക ഖഡ്ഗങ്ങളിൽപ്പെട്ട ഖഡ്ഗമായ ഒരാളുടെ കയ്യിലാണിപ്പൊ കൊടി എന്ന് പറഞ്ഞാൽ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു കൊടിയേന്തി എന്ന മുസ്തഫ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലമ.